അപ്പോൾ ഹായ് ഓൾ. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ പന്ത് കളിക്കാൻ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഗ്രൗണ്ടിൽ ആരും എത്തിയിട്ടില്ല. കുറച്ച് കാക്കയും കുറച്ച് പട്ടിയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഫ്രണ്ട്സിനൊക്കെ വെയിറ്റ് നിൽക്കുകയാണ്. അപ്പോൾ ഓക്കെ, നമുക്കിനി ആരൊക്കെ വരുമെന്ന് നോക്കാം. അപ്പോൾ അതിന് ആകെ എത്തിയിരിക്കുന്നത് നമ്മുടെ പ്രിയ കൂട്ടുകാരൻ ജിയാസാണ്. അപ്പോൾ ജിയാസിൻ്റെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി രാവിലെ തന്നെ പന്ത് കളിക്കാൻ എത്തിയിരിക്കുകയാണ് ജിയാസ്. അപ്പോൾ ജിയാസ, ഇന്ന് നമുക്ക് തകർക്കണ്ടേ? നമുക്ക് ആശാൻ ടീമിനെ നമുക്ക് തോപ്പിക്കണം.
പിന്നെ ഉഷാറ്. പിന്നെ ആശാനെ ഉറക്കത്തിൽ എണിച്ചല്ല.
ആശാൻ ടീമിനെ അടിക്കണം. അപ്പോൾ നമ്മൾ രണ്ടുപേരും രാവിലെ തന്നെ എത്തിയിരിക്കുകയാണ്. ഗ്രൗണ്ടിൽ ആരും എത്തിയിട്ടുള്ള ഇനി എത്തുന്നവരെ നമുക്ക് തകർക്കണം കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ നേരമ്പോക്ക് എഫ് സിയുടെ പ്രഗത്ഭ താരം പന്തിന് കാറ്റടിക്കുന്ന സീനാണ്. ഞങ്ങളുടെ നേരമ്പോക്ക് എഫ് സിയിലെ ഞങ്ങളുടെ പ്രിയതാരം സിതീഷ് ഇന്ന് പുതിയ ജേഴ്സിയും പുതിയ ബൂട്ടൊക്കെ എടുത്ത് കാണിച്ച സിതീഷ പുതിയ ബൂട്ടൊക്കെ മേടിച്ച് തന്നേക്കാണ്. സിതീഷിനെ കണ്ടാൽ പറയും 55 വയസ്സുണ്ട്. പക്ഷേ കണ്ടാ പറയും സിതീഷിനെ
41 ഉള്ളൂ.
41ഉള്ളൂ. ഞാൻ നിന്റെ പറഞ്ഞ 55.
അങ്ങ് എന്നാ ഞാൻ പറയുമ്പോ അഞ്ചോ പത്തോ കുറച്ച് പറയണം.
ആ 55 വയസ്സുണ്ടെങ്കിലും 55 വയസ്സുണ്ടെങ്കിലും കണ്ടാ അത്രയും വയസ്സ് പറയുമോ?
ഇല്ല.
അപ്പൊ സിതീഷ് ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
ആ അപ്പോൾ ഓക്കെ, നമുക്കിനി അവിടെ അടുത്ത ആളുകളിലേക്ക് പോവാം. ആ ഇതാണ് നമ്മുടെ കഴിഞ്ഞ ദിവസം വെറ്ററൻസിൽ മറ്റേ മിന്നുന്ന പെർഫോമൻസ് കാഴ്ചവെച്ച അഖിലേന്ത്യാ താരം റാഫി. അപ്പോൾ റാഫി രാവിലെ തന്നെ ഗ്രൗണ്ടിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളുടെ നേരം പോക്ക് എഫ് സിയിൽ നിന്ന് ഓരോ ആളുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിനി അടുത്ത ആളിലേക്ക് പോവാം. ആ കട്ട് ചെയ്താ നിൽക്കുക.
ഇത് നമ്മളെ മൊട്ടിക്ക.
നിയമപാലകൻ നമ്മുടെ SI നമ്മുടെ സത്താർക്ക. അപ്പോൾ സത്താർക്ക ഇവിടെ എല്ലാ ദിവസവും ഈ ഗ്രൗണ്ടിൽ അതിരാവിലെ തന്നെ ഓടി എത്തിച്ചേരും.
ആ, അത് എത്തി, ആളെത്തി, എത്തി എത്തി.
ഇത് ഞങ്ങളുടെ ബാദുഷ.
ബാദു ബാദു.
പിന്നെ തൊട്ടപ്പുറത്ത് തന്നെ നമ്മുടെ റിട്ടയർഡായ എന്തുകൊണ്ടാ PWD മമ്മൂട്ടിക്ക.
മമ്മൂട്ടിക്ക മമ്മൂട്ടിക്ക.
അങ്ങനെ ഗ്രൗണ്ടിൽ എല്ലാവരും എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ അല്പസമയത്തിന് ശേഷം കളി തുടങ്ങുന്നതായിരിക്കും കേട്ടോ.
ആ.
തള്ളിക്ക് ആളെ ഞങ്ങളെ പരിചയപ്പെടുത്താം. അപ്പോൾ അതേ ബക്കർക്ക രാവിലെ തന്നെ എത്തി. ആദ്യം രാവിലെ തന്നെ എത്തുന്നത് ബക്കർക്കയാണ്. അപ്പോൾ ബക്കർക്ക രാവിലെ തന്നെ എത്തിച്ചേർന്നിരിക്കുകയാണ്. കുറച്ച് ആൾക്കാരോട് എത്താണ്ട് അവർ ഇപ്പം തന്നെ എത്തിച്ചേരും. നമുക്കിനി ആശാൻ സിദ്ധിയിലേക്ക് പോവാം. ഓക്കെ വാ. ഇതാണ് ഞങ്ങളുടെ ആശാൻ സിദ്ധി. ഞങ്ങളുടെ 25 വർഷമായിട്ട് ഞങ്ങളുടെ കൈപ്പൂരിക്ക് ഫുട്ബോളിനെ സ്നേഹിക്കുന്ന ആശാൻ. ഞങ്ങളുടെ സിദ്ധീഷിന് മറ്റേ ബൂട്ടൊക്കെ ഇന്ന് പുതിയ ബൂട്ടൊക്കെ ലൈസൊക്കെ ഇട്ട് കൊടുത്ത് ബൂട്ടിട്ട് കയ്യിൽ പിടിച്ചാണ് കൊടുക്ക്, ബൂട്ടെടുത്ത് കൊടുക്ക്. അതാ ബൂട്ടൊക്കെ എടുത്ത് കൊടുത്ത് ഞങ്ങളുടെ 25 കൊല്ലമായിട്ട് നമ്മളെ അഖിലേന്ത്യാ തല റാഫീനൊക്കെ ട്രെയിൻ ചെയ്ത ആശാനായി നിൽക്കുന്നത്.
എന്താ ശരി.
അപ്പോൾ ആശാൻ പരിക്കാരോണ്ട് കളിക്കുന്നില്ല. അല്പ ദിവസങ്ങൾക്ക് ശേഷം ആശാൻ കളിക്കളത്തേക്ക് വരുന്നതായിരിക്കും, തിരിച്ചു വരുന്നതായിരിക്കും.
തിരിച്ചു വരും, തിരിച്ചു വരും, തിരിച്ചു വരും. ഓക്കെ.
ഈ നിൽക്കുന്ന നജീബ് എത്തിച്ചേർന്ന്. അപ്പോൾ അല്പസമയത്തിന് കളി തുടങ്ങാമാണ്. അപ്പോൾ ഇവിടെ സമീപകാലത്ത് നടന്ന എല്ലാ ടൂർണമെൻറ്റുകളിലും അതിൻ്റെ നടത്തിപ്പ് ആണ് നജിയുടെ നേതൃത്വത്തിൽ. ഇനിയിപ്പോൾ ഞങ്ങൾ അഖില കേരള സെവൻസ് ടൂർണമെൻറ്റ്. നജി, വേൾഡ് കപ്പിന് മുന്നോടിയായിട്ട് എല്ലാ ഫാൻസാരെയും വെച്ചിട്ട് ഫാൻസാരുടെ ടീമുകൾ മതി. ഓരോ ടീമുകൾ ഫാൻസാർക്കും നമ്മൾ ഓരോ ടീമിനെ കൊടുക്കും.
നമ്മൾ ഇതുവരെയും വെക്കാത്ത ഒരു വലിയ പ്രൈസ് ആയിരിക്കും വെക്കുന്നത്.
അർജന്റീനക്കാർ വലിയ പ്രൈസ് ഒരു 75 1 ലക്ഷം രൂപ പ്രൈസ് വന്ന വമ്പൻ ടൂർണമെൻറ്റ്.
അതെ, വമ്പൻ ടൂർണമെന്റ്,
അതായത് അതിൻ്റെ അകത്ത് ഇപ്പോൾ അർജന്റീന ഫാൻസിന് ഒരു ടീമിനെ ഇറക്കാം, അർജന്റീന എന്നും പറഞ്ഞിട്ട് ബ്രസീലുകാർക്ക് ഇറക്കാം, പോർച്ചുഗലുകാർക്ക് ഇറക്കാം. അങ്ങനെ ഗാലറി ഇട്ട് അടുത്ത വേൾഡ് കപ്പിനോട് വേൾഡ് കപ്പുമായി ബന്ധപ്പെട്ട് വമ്പൻ ടൂർണമെൻറ്റ്.
വമ്പൻ ടൂർണമെന്റ്, വമ്പൻ ടൂർണമെന്റ് വേൾഡ് കപ്പിന് മുമ്പ് കൈപ്പൂരിക്ക്
അപ്പോൾ വേൾഡ് കപ്പിന് വേണ്ടി അത് അതാ കൈപ്പൂരിക്കൽ. അത് പ്രധാനപ്പെട്ട പരിപാടി അതായിരിക്കും. അപ്പോൾ അതിന് മുന്നോടിയായിട്ടാണ് ഈ ഗ്രൗണ്ടിൽ ഓരോ ദിവസങ്ങളും നടത്തങ്ങളും പരിപാടികളൊക്കെ നടത്തുന്നത്.
യെസ്.
അപ്പോൾ നമ്മൾ ഈ വമ്പൻ ടൂർണമെന്റ് ഏപ്രിൽ അവസാനത്തോട് നടത്താറ്, ഏപ്രിൽ മെയിൽ നടത്തുന്നതായിരിക്കും. പിന്നെ ഒരു മാസം ഇവിടെ വേൾഡ് കപ്പ് ആഘോഷമായിരിക്കും, മറ്റേ മലപ്പുറം സ്റ്റൈല്.
അതെ അതെ.
ഓക്കെ, മതി മതി. അപ്പോൾ നമ്മുടെ കമാൻഡേഴ്സിൻ്റെ പുതുമുഖതാരം ഇന്ന് എത്തിയിട്ടുണ്ട്. അപ്പോൾ താങ്കൾ ഇനി എല്ലാ ദിവസവും കളിക്കാത്ത. ഓക്കെ, അപ്പോൾ താങ്കൾ കളിയിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പോൾ അടുത്ത ദിവസം ഈ ശ്യാം ഇവിടെ ഉണ്ടെങ്കിൽ ശ്യാമിനെ വിളിച്ചോണ്ട് വരാം കേട്ടോ.
Okay, thank you.
ശ്യാമില്ലല്ലോ.
ഇല്ല ഇല്ല.
Okay okay. അപ്പോൾ ഞങ്ങളുടെ കൈപ്പൂരിക്കരയുടെ കമാൻഡേഴ്സിൻ്റെ അഭിമാന താരം സുനീറാണ്. അപ്പോൾ സുനീറാണ് ഇന്ന് ഗ്രൗണ്ടിൽ രാവിലെ ആദ്യം എത്തിയേട്ടാ. ഫസ്റ്റ് സുനീർ എത്തി ആൾക്കാരെ വിളിച്ച് ഒക്കെ കൂട്ടി സുനീറാണ്. അപ്പോൾ സുനീർ എല്ലാ ദിവസവും വരിക, ഗ്രൗണ്ടിലുള്ളിടത്തോളം ദിവസങ്ങളിൽ എല്ലാവർക്കും മാതൃകയായിട്ട് നിൽക്കുക.
ഓക്കെ ഓക്കെ.
ഓക്കെ, അപ്പോൾ ആശാന, അപ്പോൾ ഇന്നത്തെ കളി കഴിഞ്ഞ് അപ്പോൾ നമ്മൾ വേൾഡ് കപ്പ് വരെ ടൂർണമെന്റ് തുടങ്ങുന്നവരെ എല്ലാ ദിവസവും ഇവിടെ കളി ഉണ്ടായിരിക്കും.
ഇന്നത്തെ കളിയിൽ വിജയിച്ച്.
അപ്പോൾ എല്ലാവരും ഗുഡ് ബൈ. ഓക്കെ.